Bigg Boss season seven രണ്ട് എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ കാണുന്നവരുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കാണത്തില്ല എന്ന് പറയുന്ന ആൾക്കാർ വരെ കണ്ട് പോകും ബിഗ് ബോസ്. അതാണല്ലോ ആ ഷോയുടെ ഒരു പ്രത്യേകത. എന്തായാലും നമ്മുടെ രേണു സുധി കുറേ അധികം ഹേറ്റുമായിട്ടൊക്കെ ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ ഒരു തലവേദന അഭിനയമാണോ നാടകമാണോ അടവാണോ അതോ ഗെയിമിംഗ് സ്ട്രാറ്റജി ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരിക്കൊരു തലവേദന വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ എല്ലാ സീസണിലും ഉള്ളതുപോലെ ഈ സീസണിലും വെറുതെ ചൊറി ചൊറിയായിട്ടുള്ള ഒരു ഒരു വ്യക്തി അതിലുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തി ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ രതീഷ്, ആ രതീഷ് എന്ന് പറയുന്ന ആ ചേട്ടൻ എനിക്ക് തോന്നുന്നു പിന്നെയും പുള്ളിക്കാരൻ കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ആഴ്ചയാണ്ടോ എന്തൊക്കെയോ അടിയും ബഹളവും ചുമ്മാ അങ്ങോട്ട് കയറി ബഹളം ഉണ്ടാക്കുന്നു, വാ വെക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുള്ളിക്കാരൻ പുറത്തായല്ലോ. അതേ ലെവലിലാണ് അഭിലാഷും അനീഷും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊന്ന് ഈ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി വെറുതെ കിടന്ന് ആൾ ഒരു ക്യാമറ സ്പേസിന് വേണ്ടി ചുമ്മാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ രേണുവിൻ്റെ അടുത്ത് രേണുവിൻ്റെ തലവേദനയെക്കുറിച്ച് പുള്ളിക്കാരൻ ഇത് വെറുതെയാണ്, കള്ള തലവേദനയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു പരിപാടിയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ അഭിലാഷിൻ്റെ യൂട്യൂബ് ചാനലിലെ പണ്ടത്തെ പ്രാങ്കാണ് എനിക്ക് ആരോടാ ഈ രേണുവിനോട് പുള്ളിക്കാരൻ അത്രയധികം ബഹളം വെച്ചപ്പോൾ എനിക്ക് പുള്ളിയുടെ പണ്ടത്തെ ഒരു ഇവരുടെ ഒരു ചാനലിൽ ഇവരൊരു പ്രാങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുന്നേ. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവമാണ് ഓർമ്മ വന്നത്. കാരണം പുള്ളി ഒട്ടും അങ്ങോട്ട് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ അറിയാത്തൊരാൾ എന്നങ്ങ് അഭിനയിച്ചങ്ങ് നടിക്കുന്ന പോലെ തോന്നിയത് കേട്ടോ. പിന്നെ ഒരു അപ്പോൾ എന്താ രേണു സുധിക്ക് തലവേദന അടവാണ് എന്ന് രേണു സുധി രേണു സുധിയോട് ആൾക്കാർ അല്ലെങ്കിൽ അവിടെ ഉള്ള ആൾക്കാരിൽ അഭിലാഷിന് അടവാണെന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും നമുക്കറിയത്തില്ല ഇനി സത്യമാണോ അതോ അടവാണോ ഒന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം ഇനി രേണു സുധിനെ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ട ആൾക്കാർ ഇങ്ങനൊരു അഭിനയം അല്ലെങ്കിൽ ഇങ്ങനൊരു ഗെയിമിംഗ് സ്ട്രാറ്റജി തലവേദനയുടെ രൂപത്തിൽ ഇനി അവിടെ എടുക്കണം, അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് സൈലന്റ് ആയിട്ട് നിൽക്കണം, കുറച്ച് കഴിഞ്ഞ് പതിയെ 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 ക്യാരക്ടർ വെളിയിലെടുത്താൽ മതിയോ എന്നുള്ള ഒരു രൂപത്തിലായിരിക്കും പുറത്തുനിന്ന് ആൾക്കാർ പഠിപ്പിച്ച് വിട്ടേക്കുന്നത്. എനിവേ എന്തായാലും നമുക്ക് ഇനി മുന്നോട്ട് പോകുമ്പോഴേ എന്താണ് എന്നറിയത്തുള്ളൂ. ഓൾറെഡി രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി ഒരുപാട് ഹെയ്റ്റുമായിട്ട് ഉള്ളിൽ പോയ ഒരാളാ, അറിയാലോ, ബിഗ് ബോസ് ആണ്. ഉള്ളിൽ ഹെയ്റ്റായിട്ട് പോയ ആൾക്കാർ ചിലപ്പോൾ അടിപൊളിയായിട്ട് അവിടെ പോസിറ്റീവായിട്ട് വളരെയധികം മുന്നേറും. ആൾക്കാർ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഹേറ്റുമായിട്ട് അകത്ത് പോയ ആൾക്കാരുമായിട്ടായിരിക്കും. മുന്നേ ഉള്ള സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്, ഹേറ്റായിട്ട് അകത്ത് പോയ ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇനി രേണു സുധിയുടെ കേസിൽ എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും അങ്ങനെ ആയിരിക്കാം, ചിലപ്പം അല്ലായിരിക്കാം. പിന്നെന്ന് പറയുന്നത് അനീഷ്, എനിക്ക് അനീഷിനെ കാണുമ്പോൾ ഒരുമാതിരി ചൊറിയൻ ടൈപ്പാണ് തോന്നുന്നത്. കാരണം വെറുതെ ഇങ്ങനെ എന്താ എന്തൊക്കെയോ മാതി പൊളിച്ച് നടക്കുന്ന ഒരു വ്യക്തി എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഇനിയും മുന്നോട്ട് കിടക്കുകയാണ് കുറേയൊക്കെ. എന്തായാലും അഭിലാഷും രേണു സുധിയും തമ്മിൽ മുടിഞ്ഞൊരടിയായിരുന്നു. അടിയെന്ന് പറയുമ്പോൾ ചുമ്മാ ബഹളം വെച്ചോണ്ടിരിക്കുന്നു. അഭിലാഷ് വെറുതെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ല നല്ല രീതിക്ക് തന്നെ ആരാ ഈ രേണു സുധി തിരിച്ചു മറുപടി കൊടുക്കുകയും ചെയ്തു. ആർക്കാണെന്ന് വെച്ചാൽ അഭിലാഷിന്. ഈ ഒരു തലവേദന ഉള്ളൊരു വ്യക്തിക്ക് ഇത്രയധികം പറയാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. നല്ല രീതിയിൽ രേണു സുധിയും ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഇടാം, കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.